നമസ്കാരം കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റും അതിൻ്റെ റെസിപ്പിയുമാണ് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്കിത് ചെയ്യാനായിട്ട്. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്കിത് അടിപൊളി ഒരു സാധനം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ നന്നായിട്ട് കഴുകി ഉപ്പിട്ട് പാകത്തിന് കുരുമുളക് പൊടി ഇട്ട് വേവിച്ചെടുക്കുക. അതാണ് ആദ്യത്തെ പരിപാടി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്ക് മനസ്സിലാവില്ല ഒരു ചിക്കൻ വേകാൻ വേണ്ടി ഏകദേശം വെള്ളം, ആ വെള്ളം ഒഴിച്ച് ചിക്കനെ വേവിച്ചെടുക്കുക. 15-20 മിനിറ്റ് കൊണ്ട് ചിക്കൻ വെന്ത് കിട്ടും. പിന്നെ വേണ്ടത് രണ്ട് നല്ല കിഴങ്ങാണ്. കിഴങ്ങ് വേവിക്കുക, അതിൻ്റെ തൊലി കളഞ്ഞ് അതിനെ റെഡിയാക്കി വെക്കുക. പിന്നുള്ളത് വെന്ത ചിക്കന് ഒരു മിക്സിക്കകത്തിട്ട് അടിച്ച് പൊടിയാക്കി മാറ്റി വെക്കുക. ബ്രെഡും വേണം. പിന്നെ ചില്ലി, സബോള ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ചെറിയൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഈ രണ്ട് ഐറ്റം ഇട്ട് പിന്നെ സവോള, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, കറിവേപ്പില, പാകത്തിന് ഉപ്പ് ഇതെല്ലാം ചേർത്ത് അതിനെ ഒന്ന് വഴറ്റുക. അതിനകത്തോട്ട് ഗരം മസാല ഇടുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ആ പച്ചപ്പ് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ച ചിക്കൻ എടുത്തിടുക. അടി പിടിക്കാതെ അതിനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ ചെയ്യാവുന്ന കാര്യമാണിത്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കിഴങ്ങ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സ്പൂൺ ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടി എളുപ്പമാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് സെറ്റാകാൻ വേണ്ടി റെഡിയാക്കി വെക്കുക. എല്ലാം കൂടെ ചേർത്തൊന്ന് ഉരുട്ടി വെക്കുക. നമ്മുടെ പകുതി പണി കഴിഞ്ഞു. ഇനി വേണ്ടത് മുട്ട വേണം. പിന്നെ ബ്രെഡ് പൊടിച്ചത്. ഒരു ബ്രെഡ് ചട്ടിക്കകത്തിട്ട് ചൂടാക്കിയെടുത്ത് മിക്സിക്കകത്തിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പൊടിച്ച് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മസാല പോലെ നമ്മളാക്കി വെച്ച ഐറ്റം നമ്മുടെ പരുവത്തിന് അതിനെ സൈസിൽ കട്ട് ചെയ്തെടുക്കുക. മുട്ട ചേർക്കുക. അതിനകത്തോട്ട് മുട്ടയിന് നേരെ ബ്രെഡിൻ്റെ പൊടിക്കകത്തോട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ അതിനകത്തോട്ടിട്ട് പിന്നെ ഒന്ന് ക്രിസ്പി പരുവത്തിലാക്കി എടുക്കുക. ഓൾറെഡി ചിക്കനും കിഴങ്ങും എല്ലാം വെന്തതായതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ആ എണ്ണയ്ക്കകത്തിട്ട് ആ ബ്രെഡെല്ലാം കൂടെ ഒന്ന് ക്രിസ്പി പരുവത്തിലാകാൻ വേണ്ടിയിട്ട് 5 മുതൽ 10 മിനിറ്റ് വരെ കൊണ്ട് നമുക്കിത് ചെയ്താൽ മതിയാവും. അടി പിടിക്കാതെ ശ്രദ്ധിച്ചുകൊള്ളുക. ബ്രെഡ് ആയതുകൊണ്ട് എണ്ണയ്ക്കകത്ത് കിടക്കുമ്പോൾ അതൊന്ന് കരിയുന്നത് പോലെ വരും. പക്ഷെ അത് കരിഞ്ഞ് നല്ലൊരു ക്രിസ്പി പരുവത്തിലോട്ട് ആയി കിട്ടിയതാണ്. ഒരുപാട് നേരം കുക്ക് ചെയ്ത് കരിച്ച് കളയരുത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ലൊരു സോസാണ്. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ സംഭവം കുശാലായി. നമുക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളും ട്രൈ ചെയ്യുക. Thank you.